Hi all, welcome. എന്ത് പറയുന്നു, എല്ലാവരും സുഖമല്ലേ? അപ്പോൾ ഞാൻ നാട്ടിലെത്തിയിട്ട് സെറ്റായിട്ട് വരാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നിങ്ങൾക്കൊരു ഇൻഫർമേഷൻ പാസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഞാൻ ബഹ്റിനിൽ ഉപയോഗിച്ചിരുന്ന എൻ്റെ പാത്രങ്ങളൊക്കെ ഞാൻ നാട്ടിലേക്ക് ഷിഫ്റ്റ് ചെയ്തു കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണെന്നാണ് ഞാൻ പറയാൻ പോകുന്നത്. ഞാൻ ഐമാക്സ് aircargo കമ്പനിയിലാണ് കേട്ടോ എൻ്റെ പാത്രങ്ങളൊക്കെ ഷിഫ്റ്റ് ചെയ്യാൻ വേണ്ടി ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നല്ല അടിപൊളി സർവീസ് ആയിരുന്നു കേട്ടോ. അപ്പോൾ വൺ കിലോ സാധനങ്ങൾ നാട്ടിലെത്തിക്കാൻ വേണ്ടിയിട്ട് അവരുടെ ചാർജ് എന്ന് പറയുന്നത് one dinar one hundred fils ആണ് കേട്ടോ. അതുപോലെ തന്നെ അവർക്ക് ഷിപ്പ് കാർഗോയും ഉണ്ട്. ഷിപ്പ് കാർഗോയ്ക്ക് സിക്സ് ഫിഫ്റ്റി ഫിൽസ് ആണ്. ഷിപ്പ് കാർഗോയ്ക്ക് രണ്ട് മാസമാണ് കേട്ടോ അവർ സമയം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം എയർ കാർഗോയ്ക്ക് അവർ പറഞ്ഞിരുന്ന സമയം എന്ന് പറയുന്നത് രണ്ടാഴ്ചയാണ്. പക്ഷേ എനിക്ക് എൻ്റെ സാധനങ്ങളൊക്കെ ഒരാഴ്ചയിൽ കിട്ടിയിട്ടോ. അപ്പം ഞാൻ ഭയങ്കര ഹാപ്പി. അപ്പോൾ ഞാൻ ഓർത്തു ഈ ഒരു വീഡിയോ കൊണ്ട് ആർക്കെങ്കിലും ഇതുപോലെ സാധനങ്ങളൊക്കെ ഉപേക്ഷിച്ച് കളയാതെ നാട്ടിലേക്ക് ഷിഫ്റ്റ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉപകാരപ്പെടുമല്ലോ എന്ന് വിചാരിച്ചിട്ടാട്ടോ ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് അവിടുത്തെ ഈ വീഡിയോയുടെ കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ കാണാം കേട്ടോ.
ഈ ഒരു വീഡിയോ ക്ലിപ്പിങ്സ് ഞാൻ ബഹ്റിനിൽ വെച്ചെടുത്തതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ സാധനങ്ങളൊക്കെ പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മൂന്നാൾ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല അടിപൊളി സേഫ് പാക്കിംഗ് ആയിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ സാധനങ്ങളൊക്കെ ഇവിടെ എത്തിയപ്പോഴും വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ആദ്യം ഒരു ബെഡ്ഷീറ്റ് ഇട്ടിട്ടാണ് കേട്ടോ അവർ സാധനങ്ങളൊക്കെ ഈ കാർഡ്ബോർഡ് പെട്ടിയിൽ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത്.
Hi all, welcome. നമ്മൾ ബഹ്റിനിൽ നിന്ന് പാക്ക് ചെയ്ത് അയച്ച നമ്മുടെ എന്താ പറയുക cargo സർവീസൊക്കെ വീട്ടിലെത്തിട്ടോ. അപ്പം അതിരാവിലെ ഏഴ് മണിയാകുമ്പോഴേക്കും ആ ചേട്ടൻ നമുക്ക് നമ്മുടെ പാഴ്സൽ കൊണ്ടുവന്ന് തന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനിങ്ങനെ ഉറക്കത്തിൽ നിന്ന് എണീറ്റ് വരിക കേട്ടോ. അതാണ് എൻ്റെ ഈ കോലം ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പം അതാണ് ചേട്ടൻ.
അപ്പോൾ ഈ ഒരു കാർഡ്ബോർഡ് പെട്ടിയിലായിരുന്നു കേട്ടോ നമ്മുടെ സാധനങ്ങളൊക്കെ വന്നത്. ഇത് ഒരു ട്വൻറ്റി കെ ജി ഉണ്ടായിരുന്നു. ഇതിന് ചാർജ് വന്നത് ട്വൻറ്റി ത്രീ ദിനാറാണ് കേട്ടോ. അപ്പോൾ ഇന്ത്യൻ മണിയായിട്ട് കൺവേർട്ട് ചെയ്യുന്ന സമയത്ത് ഏകദേശം ഒരു അയ്യായിരത്തി ഇരുന്നൂറ് രൂപ ആയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ സാധനങ്ങളൊക്കെ കൊണ്ടു തന്ന ആ വണ്ടി ഇങ്ങനെ പോവാണ് കേട്ടോ.
ആ ഓക്കെ, ഇങ്ങോട്ട് വരൂ വരൂ വരൂ. വെയിറ്റ് ഉണ്ടോ? Hi all, welcome. നമ്മൾ ബഹ്റിനിൽ നിന്ന് aircargo ചെയ്ത നമ്മുടെ പെട്ടി വീട്ടിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ അവര് രണ്ടാഴ്ചയാണ് സമയം പറഞ്ഞത്. പക്ഷെ ഒരാഴ്ച ഒരാഴ്ചയിൽ തന്നെ നമ്മുടെ സാധനങ്ങൾ വീട്ടിലെത്തിയിട്ടുണ്ട്. ഐമാക്സ് എന്നായിരുന്നു കേട്ടോ കമ്പനിയുടെ പേര്. അപ്പം നല്ല അടിപൊളി സർവീസ് ആയിരുന്നു. വൺ ദിനാറായിരുന്നു അല്ലേ വൺ കെ ജിക്ക്? One point one. Okay, നമുക്ക് ഇനി ഇത് അൺബോക്സിങ് ചെയ്ത് നോക്കാം കേട്ടോ, എൻ്റെ പാത്രങ്ങൾക്കൊക്കെ എന്തെങ്കിലും കേടുപാട് പറ്റിയിട്ടുണ്ടോ എന്നുള്ളത്. നല്ല അടിപൊളി പാക്കിംഗ് ആയിരുന്നു കേട്ടോ. സൂപ്പറായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്കിനി അയച്ചു നോക്കാം കേട്ടോ. അപ്പൊ ആർക്കെങ്കിലും ബഹ്റിനിൽ നിന്ന് ഇങ്ങനെ അവരുപയോഗിച്ച പാത്രങ്ങളൊക്കെ നാട്ടിലെത്തിക്കണം എന്നുണ്ടെങ്കിൽ നല്ല സർവീസ് ആട്ടോ, അല്ലേ? നല്ല സർവീസ് അല്ലേ? രാവിലെ ഏഴ് മണിക്ക് എത്തിയത് സാധനങ്ങളൊക്കെ കൊണ്ട്. ഓക്കെ,
മിക്സി ജാറ് കുഴപ്പമൊന്നുമില്ലാണ്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് നമ്മുടെ ഇഡ്ഡലി പാത്രം. പിന്നെ മെയിൻലി നമ്മൾ കൊണ്ടുവന്നത് മോൻ്റെ ഈ സൈക്കിളാട്ടോ.
അത് കാണുമ്പോ സന്തോഷം ഇരിക്കാൻ വയ്യാന്ന് പറഞ്ഞോണോ.
സേഫായിട്ട് എത്തിയിട്ടുണ്ട്. നല്ല പാക്കിംഗ് ആയിരുന്നു കേട്ടോ. നല്ല സേഫായിട്ട് തന്നെ എത്തിയിട്ടുണ്ട്. പിന്നെ ഇതാ ഇതിനുള്ളിലൊന്ന് കാണിച്ചേ. ഇതൊരു മൂടിയാണ് മിക്സി ജാറ്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ആ ഇത് മിക്സി കേട്ടോ, ആർക്കെങ്കിലും നാട്ടിലേക്ക് സാധനങ്ങൾ അയക്കണം എന്നുണ്ടെങ്കിൽ ഈ ഐമാക്സ് കമ്പനി കുഴപ്പമൊന്നുമില്ല കേട്ടോ. നല്ല ഗുഡ് സർവീസ് ആയിരുന്നു. ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ സാധനങ്ങളൊക്കെ വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു. കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമ്മൾ ഒരു കേടുപാടും പറ്റിയിട്ടില്ല. അടിപൊളിയായിരുന്നു പാക്കിംഗ് ഒക്കെ. അപ്പൊ ഇത്രയേ ഉള്ളൂ. Thank you. കണ്ടാ വന്നല്ലോ. അച്ഛന് സർപ്രൈസ് കൊടുത്തിട്ട് അച്ഛൻ്റെ സൈക്കിള് വന്നു. അച്ഛൻ്റെ ഫേവറേറ്റ് കളിപ്പാട്ടായിരുന്നു. ഇതെന്താ ഒരു ഒരു വികാരമില്ലല്ലോ മുഖത്ത്. ഓ, സൈക്കിൾ ചവിട്ടിയേ ചവിട്ടിയേ.
ഒരു ഉഷാറ് കാണുന്നില്ലല്ലോ.
ഹാപ്പി അല്ലേ നീ? ഹാപ്പി അല്ലേ? സന്തോഷമായില്ലേ?
ആയി ലൈറ്റൊക്കെ ഉണ്ടാ?
നമ്മളെ കളിയല്ലേ? ഇനി നമ്മളെ കളി ഓർക്കം മതിയായില്ലേ?
ആ ആ ആ.
ഹാപ്പി ആയില്ലേ? ഇന്ന് ഫേസിലൊന്നും കാണാനില്ലല്ലോ. ഓക്കെ. അപ്പോൾ ഈ ഒരു കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇതൊരു വീഡിയോ ആയിട്ടല്ല കേട്ടോ, ഒരു ഇൻഫർമേറ്റീവ് വീഡിയോ ആയിട്ടാണ് ഞാൻ ചെയ്തത്. Thank you.